നീ വിളിക്കാനുള്ളവരെയൊക്കെ കല്യാണം വിളിച്ചു കഴിഞ്ഞോ?
അടുപ്പമുള്ളവരൊക്കെ വിളിക്കാൻ നോക്കിയാൽ ഒരുപാട് പേരാവും, അത് വേണ്ട. വേണ്ടപ്പെട്ടവർക്കൊക്കെ ഞാൻ ഇൻവിറ്റേഷൻ അയച്ചിട്ടുണ്ട്.
വല്യമ്മാവനും അടുത്തുള്ള ബന്ധുക്കൾക്കും കുറി നേരിട്ട് കൊണ്ടുപോയി കൊടുക്കണം.
ഞാൻ പോണോ? എനിക്ക് അവരുമായിട്ടൊക്കെ അടുപ്പം കുറവല്ലേ?
നീ പോവണ്ട, ഞാൻ പോയി പറഞ്ഞോളാം.
ഉം.
എല്ലാരും വിളിച്ചിട്ട് എന്താ കാര്യം? ചുമ്മാ ഒരുങ്ങിക്കെട്ടി വന്നിട്ട് സദ്യക്ക് വരെ കുറ്റം പറഞ്ഞിട്ടങ്ങ് പോവും.
അതേത് ചടങ്ങ് നടത്തിയാലും കാണും കുറ്റം പറയാൻ കുറെ പേര്. എന്നുവച്ച് ആൾക്കാരെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്, അത് നീ സാധിച്ചു തരണം.
എന്താ, എന്തെങ്കിലും പ്രത്യേകിച്ച് വാങ്ങാനുണ്ടോ?
വേണ്ട, കൊടുക്കണം. ഒരു കല്യാണക്കുറി അമൃതയ്ക്ക് നീ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കണം. എന്റെ ഒരു വാശി കൂടിയാ അത്.
അങ്ങനെ വാശി കാണിക്കാൻ മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല അമൃത.
തെറ്റ് ചെയ്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഏട്ടനോട് നല്ല അടുപ്പം കാണിച്ചിട്ടുണ്ട് അമൃത. അല്ലെങ്കിൽ ചേട്ടൻ അങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടം തോന്നില്ല.
ഉം, അടുപ്പം കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് തെറ്റിദ്ധരിച്ചാന്ന് പറഞ്ഞില്ലേ? പിന്നെയും പിന്നെ നീ അതെന്നെ പറഞ്ഞുകൊണ്ടിരുന്ന?
എന്തായാലും എനിക്കൊരു ഇഷ്ടക്കുറവ് അവളോടുണ്ട്. അതുകൊണ്ട് തന്നെ കുറി കൊണ്ടു കൊടുത്ത് കല്യാണം വിളിക്കണം അവളെ. അവളുടെ പേരിന്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിന്റെ പേര് കാണുമ്പോ അസൂയ തോന്നണോ അവക്ക്?
അവൾ ഒരിക്കലും അസൂയപ്പെടില്ല, മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുകയുള്ളൂ.
അത് നിന്റെ തോന്നല. പെണ്ണിന്റെ മനസ്സ് നിനക്കറിയില്ല. തനിക്ക് കിട്ടാത്ത സ്നേഹം മറ്റൊരാൾക്ക് കിട്ടുമ്പോ നേരിയ അസൂയെങ്കിലും തോന്നും ഏതൊരു പെണ്ണിനും.
ഈ കൂട്ടത്തിൽപ്പെടുന്ന പെണ്ണല്ല അമൃതയെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. കാര്യം അറിയാതെ എന്തെങ്കിലും പറയും.
എന്തായാലും എന്റെ വാശി ജയിച്ചു എന്ന് നീ പഞ്ചരത്നത്തിൽ കുറിയും കൊണ്ട് ചെല്ലുമ്പോ അറിഞ്ഞോളൂ.
നമ്മുടെ കരയോഗത്തിന്റെ കല്യാണ മണ്ഡപം ബുക്ക് ചെയ്തിട്ടുണ്ട്. അതാവുമ്പോഴേ നമുക്ക് ചില ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ച് സൗകര്യങ്ങൾക്ക് കുറവൊന്നുമില്ല. പത്തഞ്ഞൂറ് ആളുകൾക്കിരിക്കാവുന്ന ഓഡിറ്റോറിയ. അവിടെ തന്നെ താഴത്തെ നിലയിൽ സദ്യക്കുള്ള സൗകര്യമുണ്ട്.
ആ,
ഞാൻ കല്യാണ മണ്ഡപത്തിന്റെ അഡ്രസ്സ് നിനക്ക് തരാം. മുഹൂർത്തം വെച്ചേ നീ ഒരു കല്യാണക്കുറി എഴുതി അങ്ങോട്ട് തയ്യാറാക്ക്. ആ, രാവിലെ തന്നെ കുറിയടിക്കാനുള്ളതാണേ. ദേ, എല്ലാത്തിനും സമയം വളരെ കുറച്ചേ ഉള്ളൂ.
അതെ, കല്യാണത്തിനുള്ള ഓഡിറ്റോറിയം ബുക്ക് ചെയ്തോ?
ആ ഹാ, അതല്ലേ ഇപ്പൊ പച്ചമലയാളത്തിൽ പറഞ്ഞേ.
എത്ര രൂപയായി?
കാശ് മുഴുവനും കൊടുത്തില്ല, അഡ്വാൻസ് ഒരു പതിനായിരം കൊടുത്തു.
ഉം ആകെ എത്ര രൂപ?
മണ്ഡപത്തിന് മാത്രം അമ്പതിനായിരം രൂപ, സദ്യക്ക് വേറെ.
എന്നാ ഇനി കാശ് കൊടുക്കണ്ട. കൊടുത്ത പതിനായിരം രൂപ ഒരു സൗജന്യമായിട്ടിരുന്നോട്ടെ.
നീ എന്തോ പറഞ്ഞു വരുന്നേ?
മനസ്സിലാവാത്തതാണോ അതോ മനസ്സിലായില്ലെന്ന് ഭാവിക്കുന്നതാണോ?
ഏയ്, നീ പറയാതെ എനിക്ക് എങ്ങനെ മനസ്സിലാവും?
നാട്ടു നടപ്പാ ഞാൻ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞുള്ള റിസപ്ഷൻ നമ്മൾ നടത്തും.
ഏ?
ഓഡിറ്റോറിയത്തിന്റെ പണവും സദ്യയുടെ പണവും മുടക്കേണ്ടതേ പെണ്ണു വീട്ടുകാരാ.
നീ വിട്ടിത്തം പറയല്ലേ അംബികെ. ഈ പെണ്ണ് വീട്ടുകാരെന്ന് പറയുന്ന ആരാ? നമ്മൾ തന്നില്ലേ?
ഇതാണ് ഈ സ്വന്തക്കാർ തമ്മിലുള്ള ബന്ധത്തിന്റെ കുഴപ്പം.
ഏ?
ഒന്നും പ്രോപ്പറായിട്ട് തീരുമാനിക്കാനും പറ്റില്ല. അവസാനം കാശ് പോകുന്നത് എന്റെ കയ്യിൽ നിന്ന്.
കേട്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയത്? വെറുതെ അവനെ കൊണ്ട് കാശ് മുടക്കിക്കല്ലേ. പഞ്ചരത്നത്തിലെ ഇഷ്ടം പോലെ വരുമാനമുണ്ട്. നിങ്ങൾ ഒരാളായിട്ട് അങ്ങനെ നിന്നാ മതി. കാശായിട്ടൊന്നും ചെലുത്താൻ നിക്കണ്ട. അമ്മാവന്റെ കടമയും കടപ്പാടും ഒക്കെ ഒരു ദക്ഷിണ വാങ്ങിച്ചങ്ങ് തീർത്താ മതി. ഹും.